നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ചിങ്ങമാസത്തിലെ തിരുവോണത്തിന് പൊന്നിൻ ചിങ്ങത്തിൽ എല്ലാവരും സമൃദ്ധിയോടുകൂടി ഓണമൊക്കെ ആഘോഷിക്കുമ്പോൾ ഏതൊരാൾക്കും ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ വേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഭഗവാനും അതോടൊപ്പം തന്നെ ഭഗവാന്റെ പത്തിയിൽ തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവ് സ്വയംഭൂവായി ശൈവ വൈഷ്ണവ ചൈതന്യമായി യുഗങ്ങളോളം തപസ്സിലാണ്ട് കിടന്ന് പിന്നീട് നമ്മുടെ ലോകത്തിൽ അന്ധവിശ്വാസങ്ങളും അതേപോലെ മണ്ടത്തരങ്ങളും ജാതീയ ചിന്തകളൊക്കെ കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന സവിശേഷത വന്നപ്പോൾ ഭഗവാൻ സ്വയംഭൂവായി ഉയർത്തെഴുന്നേറ്റ് കൊറോണ കാലഘട്ടത്തിന് മുമ്പ് തന്നെ ഭഗവാൻ സത്യയുഗം ആരംഭിച്ചപ്പോൾ അവതാരം പൂണ്ടുകൊണ്ട് കൽക്കി ഭഗവാനായിക്കൊണ്ട് പ്രണവമല എന്ന് പറയുന്ന ദേവലോകം തന്നെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഭഗവാൻ എത്തിയിരിക്കുന്നത്. ഈ പൊന്നു ഭഗവാന്റെ തിരുസന്നിധിയിൽ നിലവറയ്ക്കകത്ത് ഏതൊരു മനുഷ്യർക്കും അയിത്തമോ അനാചാരമോ ജാതീയതയോ അതേപോലെ ഡ്രസ് കോഡൊന്നും ഇല്ലാതെ കള്ളുമുണ്ടെടുത്ത് വരരുത്, അല്ലാത്ത വസ്ത്രം അതായത് ഷർട്ടൊക്കെ ധരിച്ചുകൊണ്ട് തന്നെ നമ്മളുടെ യുവാക്കളെല്ലാം ക്ഷേത്രങ്ങളിൽ നിന്ന് അകറ്റുന്നത് അവരുടെ മസിൽ പവർ ക്ഷേത്രത്തിൽ വന്ന് കാണിക്കേണ്ടി വരും എന്നുള്ള ജാള്യതയുണ്ട്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഒരു മസിലും കാണിക്കാതെ തന്നെ എല്ലാവർക്കും എല്ലാ ഭഗവാന്മാരുടെ അടുത്തും തൊഴുവാൻ വരാം. അതോടൊപ്പം തന്നെ നിലവറയ്ക്കകത്ത് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തൊഴുത് പ്രാർത്ഥിച്ച് ഈ തിരുവോണത്തിൻ്റെ പൊന്നിൻ ചിങ്ങത്തിലെ പൊൻപുലരിയിൽ ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് ഓണസദ്യയുമുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ദേവതകളും തരുന്ന ഏറ്റവും വലിയ സമ്മാനമായി 8 ഗണപതിമാർക്ക് ഇന്നത്തെ സവിശേഷതയായിക്കൊണ്ട് ഗണപതി ഹോമം നടത്താം. പാക്കേജായിട്ട് നിങ്ങൾക്ക് 108 ഗണപതി ഹോമം 500 രൂപ നിരക്കിൽ 8 ഗണപതിമാർക്ക് 4000 രൂപയ്ക്ക് ചെയ്യാം. ഒരു ഗണപതിക്ക് മാത്രമായിട്ട് 500 രൂപയ്ക്ക് ചെയ്യാൻ പറ്റില്ല. 500 രൂപ പാക്കേജിൽ വരണമെങ്കിൽ അത് 8 ഗണപതിക്ക് എടുക്കണം 4000 രൂപ. ഒരു ഗണപതിക്ക് മാത്രമാണെങ്കിൽ 1000 രൂപ തന്നെ അടയ്ക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ മറ്റുള്ള ദേവതകളിൽ 5 നാഗദേവതകൾ, അതായത് തിരുപേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റൊരു നാഗരാജാവിനും നാഗേക്ഷിയമ്മയ്ക്കും നാഗചാമുണ്ടിയമ്മയ്ക്കും കരുനാഗേക്ഷിയമ്മയ്ക്കെല്ലാം ഈ 5 നാഗദേവതകൾക്ക് 108 ഹരിദ്രഹോമം 250 രൂപ പാക്കേജിൽ ചെയ്യാം. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 15,000 രൂപയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. അത്രയും വലിയ റേറ്റാണ് ചെറിയ പൈസയിലേക്ക് ഇറങ്ങി വരുന്നു. അതോടൊപ്പം തന്നെ ദുർഗാദേവിക്ക് ചണ്ഡികാഹോമം 250 രൂപയുടെ പാക്കേജ്, 21 ചണ്ഡികാഹോമം, മഹാവിഷ്ണു ഭഗവാന് ശ്രീകൃഷ്ണ ഭഗവാന് 21 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, അത് 250 രൂപ പാക്കേജ് ചെയ്യാം. മഹാവിഷ്ണു ഭഗവാന് 250 രൂപ, ശ്രീകൃഷ്ണ ഭഗവാന് 250 രൂപ, ശനീശ്വര ഭഗവാന് എണ്ണഹോമം 250 രൂപ പാക്കേജിൽ. അതോടൊപ്പം തന്നെ ഉഗ്രഭദ്രകാളിക്ക് ദാരിക നിഗ്രഹോമം 250 രൂപ പാക്കേജിൽ, ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് പഞ്ചാമൃത ഹോമം 250 രൂപ പാക്കേജിൽ, അയ്യപ്പസ്വാമിക്ക് നെയ്ഹോമം 250 രൂപ പാക്കേജിൽ, അതേപോലെ ഹനുമാൻ സ്വാമിക്ക് ചണക് ഹോമം 250 രൂപ പാക്കേജിൽ, അതേപോലെ ദേവദേവൻ മഹാദേവന് 108 കുടം ജലധാര 250 രൂപ പാക്കേജിൽ, അതോടൊപ്പം യക്ഷിയമ്മയ്ക്ക് നെയ് പായസ ഹോമം 250 രൂപ പാക്കേജിൽ, ഗന്ധർവസ്വാമിക്ക് നെയ് പായസ ഹോമം 250 രൂപ പാക്കേജിൽ, ബ്രഹ്മരക്ഷസിന് നെയ് പായസ ഹോമം 250 രൂപ പാക്കേജിൽ, വീരഭദ്രസ്വാമിക്ക് 250 രൂപ പാക്കേജിൽ, അതേപോലെ ഘണ്ടാകർണസ്വാമിക്ക് 250 രൂപ പാക്കേജിൽ. അങ്ങനെ 27 ദേവതകളിൽ 8 ഗണപതിമാർക്കും അതോടൊപ്പം തന്നെ മറ്റ് 19 ദേവതകളിൽ 5 നാഗദേവതകളും എല്ലാവർക്കും ചേർത്ത് 19 ദേവതകൾക്ക് 250 രൂപ പാക്കേജിൽ. അതിവിശേഷകരമായി ഈ തിരുവോണ ദിവസം നിങ്ങൾക്ക് വളരെ സമൃദ്ധിയോടുകൂടി ഇനിയുള്ള നാളുകളെല്ലാം ഗംഭീരമാക്കാൻ വേണ്ടി ക്ഷേത്രം നിങ്ങൾക്ക് വേണ്ടി തിരുപേരമംഗലത്തപ്പനും മറ്റ് 26 ദേവതകളും, ഭഗവാന്റെ പത്തിരിയിരിക്കുന്ന 26 ദേവതകളും അതിഗംഭീരമായിട്ട് ഇനിയുള്ള തിരുവോണം കഴിഞ്ഞിട്ട് ഇനിയുള്ള കാലത്ത് സമ്പൂർണ്ണമായിട്ട് ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി രോഗദുരിതങ്ങളോ കടബാധ്യതകളോ മനപ്രയാസങ്ങളോ കലഹങ്ങളൊക്കെ ഉള്ള ഏതൊരാൾക്ക് വേണമെങ്കിലും ഈ പൂജാ സംവിധാനമൊക്കെ ഉപയോഗിച്ച് ഇനിയുള്ള കാലം ജീവിതം രക്ഷപ്പെടാം. അതുപോലെ 27 ദേവതകൾക്കും നാളികേരം മുട്ടർക്കം നടത്താം. 27 ദേവതകൾക്ക് ഇന്നത്തെ ദിവസം ആയുധം 50 രൂപ നിരക്കിൽ സമർപ്പണം നടത്താം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ സവിശേഷതയായിട്ട് ഈ വഴിപാടൊക്കെ ചെയ്യുക. ഇനിയുള്ള കാലം സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ തിരുവോണത്തിൻ്റെ അന്ന് മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ക്ഷീരധാരയും കളഭാഭിഷേകവും ഉണ്ടാകും. ക്ഷീരധാരയിലും കളഭാഭിഷേകത്തിലും നിങ്ങൾക്കും പങ്കാളിയാകാം. ക്ഷീരധാര ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 7500 രൂപയും കളഭാഭിഷേകം 18,000 രൂപയാണ്. അപ്പോൾ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ചെയ്യണമെങ്കിൽ 36,000 രൂപ ചിലവാക്കേണ്ടി വരും. ഇത് തന്നെ പാക്കേജായിട്ടാണ് ചെയ്യണമെങ്കിൽ 500 രൂപയ്ക്ക് ഒരു ദേവന് ചെയ്യാം. അപ്പോൾ 2 ദേവതകൾ കൂടി 1000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വഴിപാടിന് വളരെ വളരെ പ്രസക്തിയുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പ്രാധാന്യമുണ്ട് എന്ന് തിരിച്ചറിയുക. ഭഗവാന്മാരുടെ പിറന്നാളായിട്ട് മഹാവിഷ്ണു ഭഗവാന്റെ പിറന്നാളാണ്, ധൈര്യമായിട്ട് വരണം. ഇന്നത്തെ ദിവസം ഇവിടെ വന്ന് സദ്യക്കുണ്ട് ഗംഭീരമായിട്ട് തന്നെ ഓണ കൈകൊട്ടിക്കളിയൊക്കെ കണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് സന്തോഷപൂർവ്വം ക്ഷേത്രാങ്കണത്തിൽ നിന്ന്, അതും പുലിക്കളിയൊക്കെ ഉണ്ടാകും. അപ്പോൾ ധൈര്യമായിട്ട് വരണം. പുലിക്കളിയൊക്കെ കാണാത്ത ഒരുപാട് ആളുകളുണ്ടാവും. തൃശ്ശൂരൊക്കെ പോയിട്ട് പുലിക്കളിയൊക്കെ കാണുമ്പോൾ ഭയങ്കര തിക്കിലും തിരക്കിലൊക്കെ പെട്ടിരിക്കുമ്പോൾ ഇവിടെ 5 മണിക്കൂർ പുലിക്കളി ഉണ്ടാകും. ആ പുലിക്കളിയൊക്കെ കണ്ട് വളരെ സമൃദ്ധമായിട്ട് കുട്ടികൾക്ക് ഓണം നല്ല രീതിയിൽ ആഘോഷിച്ചുകൊണ്ട് തന്നെ അതോടൊപ്പം ഈ ചെറിയ വഴിപാട്, വലിയ വഴിപാട് ചെറിയ പൈസയ്ക്ക് ചെയ്തുകൊണ്ട് ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. എല്ലാവരെയും ഒരിക്കൽ കൂടി തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, എത്ര വയസ്സ് വരെ ജീവിക്കാം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൽ വിശദമാക്കിയിട്ടുണ്ടാകും. പാരമ്പര്യവാദികളുടെ എന്നുള്ള എത്ര ജാതകം കമ്പ്യൂട്ടർ ജാതകം അത് നോക്കണ്ട, ഇത് കമ്പ്യൂട്ടർ ജാതകത്തിൽ നിന്നും ഗണിക്കാൻ പറ്റിയ കാര്യമല്ല. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ജാതകം വാങ്ങി വായിച്ച് നോക്കുക, പറയുന്ന കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളുടെ കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയും ഇല്ലാത്ത സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. സംഘടനയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് എല്ലാ മാസത്തിലും അതിലെ തീർത്ഥാടനം യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും വലിയ സംവിധാനമാണ് ഒരുക്കുന്നത്. അമിത മദ്യപാനം, അതേപോലെ തന്നെ അക്രമവാസന, ഡിപ്രഷൻ, അങ്ങനെയുള്ള ഏതൊരു കാര്യങ്ങളും 100 110 ചിലവാകുന്ന ഒരവസ്ഥ, അങ്ങനെയുള്ള എന്തൊരു കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്കിവിടെ ആവാഹന പൂജയുണ്ട്. അതിലേക്ക് എത്തുന്നതിന് വേണ്ടി ആദ്യമായിട്ടൊരു ചരട് വാങ്ങി ധരിക്കുക. 100 രൂപയാണ് നേരിട്ട് വന്ന് വാങ്ങാം. ഓൺലൈനാണെങ്കിൽ 150 രൂപ. 27 ദിവസം ചരടിലൂടെ പോകാം. അതിനിടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കാം. ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ആയിരത്തി ചെയ്ത് അങ്ങനെ 1.5 വർഷം വരെ അതിലൂടെ പോയി അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയ്ക്ക് വരാം. വീടിൻ്റെ വാസ്തു ഇവിടുന്ന് വാസ്തു വരുമെന്ന് നോക്കി പറയുന്ന പോലെ കൃത്യമായിട്ട് ചെയ്തു പോയ ഇനിയുള്ള കാലത്ത് നിങ്ങൾക്ക് ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ ഇതിനേക്കാൾ വലിയ ഒരു മാർഗവും ഈ ലോകത്തിൽ ആരും ഒരുക്കിയിട്ടില്ല എന്നൊരു സത്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതോടൊപ്പം നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോകൾ കാണിക്കുന്നു. നമ്മുടെ സമയം നമുക്ക് ഏറ്റവും വിലപ്പെട്ടതാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയുമായി ബന്ധപ്പെടുക. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിന് ശിഷ്യഗണങ്ങൾ പഠിച്ച് അവരെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ നാടുകളിൽ തന്നെ നിങ്ങൾക്കതിനുള്ള എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും ഈ പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നിൻ തിരുവോണത്തിലേക്ക് പ്രണവമലയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. ഇവർ കുമളിയിൽ നിന്നാണ് വരുന്നത്. സന്ധ്യ മോഹൻ 2018 ഇവിടെ വന്നത്. ആദ്യമായിട്ട് വന്ന് ഏലസൊക്കെ ധരിച്ചു. പിന്നീട് ഒത്തിരി സമയമെടുത്തു. 2021 പൂജയ്ക്ക് വരുന്നത്. ഇപ്പോൾ 2021 പൂജയ്ക്ക് വന്ന് പിന്നെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം കൂടി വന്ന് നെഗറ്റീവ് മാറ്റി പിന്നെ ക്ഷേത്രത്തിലൊക്കെ വരാറുണ്ട്. അപ്പോൾ വീണ്ടും അവർക്കൊരു ബുദ്ധിമുട്ട് വന്ന പോലെ തോന്നി. അപ്പോൾ നമുക്ക് ഗ്രൂപ്പുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. നിങ്ങൾക്ക് വീണ്ടും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് കൂടാതെ സനാതന ധർമ്മ സംഘം എന്ന സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസില്ല, മാസവരിയില്ല. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഒരു നിയമങ്ങളും ക്ഷേത്രമോ അല്ലെങ്കിൽ സംഘടനയോ കൊണ്ടുവരുന്നില്ല. നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്ന, നമ്മുടെ ഗവൺമെൻറ് നൽകുന്ന ഏതൊരു സ്വാതന്ത്ര്യവും ഉപയോഗിച്ച് ജീവിക്കാനുള്ള എല്ലാ സംവിധാനവും ഒരുക്കിക്കൊണ്ടാണ് സനാതന ധർമ്മ സംഘം പോകുന്നത്. അത് തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് സഹായം കൊടുക്കും. അപ്പോൾ എന്തായാലും സന്ധ്യമോഹൻ 2021 പൂജ കഴിഞ്ഞപ്പോൾ 2024 അതിൻ്റെ ഇടയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് നെഗറ്റീവ് മാറ്റി വീണ്ടും അവർക്ക് ബുദ്ധിമുട്ട് വന്ന പോലെ വന്നു, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. അപ്പോൾ ഇവിടേക്ക് വരണേന് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആവാഹന പൂജ നടക്കുന്ന ദിവസം അറിയിക്കും. 30 പേർക്കാണ് നമ്മൾ കൊടുക്കുകയുള്ളൂ. മുമ്പൊക്കെ 60 പേർക്ക് കൊടുക്കുമായിരുന്നു. ഇന്ന് ഞാനിപ്പോൾ പൂജ ഒരുപാട് വൈകി പോയിക്കൊണ്ടിരിക്കുക. കാരണം ഇത്തവണ വന്നിരിക്കുന്ന പൂജ പാർട്ടിക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് ദുരിതം പിടിച്ച ആളുകളാണ്.
അതുകൊണ്ട് നമുക്ക് പൂജ ഭയങ്കരമായിട്ട് വൈകി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കഠിനമായിട്ടാണ് ഈ പൂജയിലൂടെ ഈ തടസ്സമൊക്കെ മാറ്റി കൊടുത്ത് അവർക്ക് ജീവിതത്തിൽ അനുഭവങ്ങളുള്ളതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും വരുന്നത്. അല്ലാണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അവർക്ക് അന്ധവിശ്വാസികളോ അല്ലെങ്കിൽ മണ്ടത്തരോ എഴുതി വരുന്നതല്ല. അപ്പോൾ ഈ നേരം പുലരുന്നവരെ പൂജ ഇവിടെ ഉണ്ടാവും. അതുവരേക്കും ഈ തടസ്സം മാറ്റാനുള്ളവരെല്ലാം ഇവിടെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടെങ്കിലും നിങ്ങൾക്ക് ഇനിയെങ്കിലും മനസ്സിലാക്കുക, നമ്മുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ ഇതിനേക്കാൾ വലിയൊരു സംവിധാനം ഈ ലോകത്തിൽ എങ്ങും ഉണ്ടാവില്ല. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക.
നമസ്കാരം സാർ.
നമസ്കാരം. ഇത് ലയ രാജേഷ്, ഞാറയ്ക്കലാണ് വീട്. അവർ ഗൾഫിലാണ് താമസിക്കുന്നത്. ഇവരതേപോലെ തന്നെ ജ്യോതിഷത്തിന് പിന്നാലെ എപ്പോഴും നടക്കുന്ന ആളുകളാണ്. കാരണം പ്രവാസികളാണ്, അവിടെ നല്ല ബിസിനസ് ചെയ്യുന്നു. അങ്ങനെ നടക്കുന്ന സമയത്ത് എല്ലാ വർഷവും വരുമ്പോൾ ജ്യോതിഷം നോക്കിയൊക്കെ പോകും. പക്ഷേ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ല. പക്ഷെ നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, നമുക്ക് വെറുതെ ഇങ്ങനെ നരകിച്ച് ഓടിക്കളയേണ്ടതല്ല നമ്മുടെ ജീവിതം. നമ്മൾ എന്ത് തൊഴിൽ ചെയ്താലും അതിൻ്റെ ഉയർച്ച ഉണ്ടാകുമെന്ന് ബോധ്യപ്പെട്ടു. അങ്ങനെ ഇവർ നമ്മളെ അടുത്തേക്ക് നോക്കാൻ വന്നു. ഉടനെ വളരെ സ്പീഡിലുള്ള പൂജയിലേക്ക് തന്നെ പങ്കെടുത്തു. അങ്ങനെ ഇപ്പോൾ വന്നു പോയിട്ട് ഒരു 3-4 വർഷമായിട്ടുണ്ടാവും.
2017.
2017-ലാണ് അത്, 7 വർഷമായി. അങ്ങനെ 7 വർഷമായിട്ട് അവരുടെ ബിസിനസ് നല്ല രീതിയിൽ ഗംഭീരതയിലേക്ക് പോകും. അതേപോലെ തന്നെ എല്ലാ വർഷവും നാട്ടിൽ വന്നു കഴിയുമ്പോൾ എല്ലാ വർഷവും ക്ഷേത്രത്തിൽ വരും, വഴിപാടുകൾ ചെയ്യും. പിന്നെ അതുകൂടാതെ നെഗറ്റീവ് കൊടുക്കാൻ വരും. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും വലിയ അനുഭവ സാക്ഷ്യങ്ങളൊന്നും വേറെ ഒന്നും കിട്ടാനുണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാം കണ്ട് മനസ്സിലാക്കുക. കാരണം പുതിയ പ്രേക്ഷകർ വരുമ്പോൾ, ഞാൻ മുമ്പൊരു സമയത്ത് ഈ അനുഭവസാക്ഷ്യം വീഡിയോകളിലൊക്കെ നിർത്തിയതായിരുന്നു. കാരണം എൻ്റെ വിചാരം ആവശ്യക്കാർ തേടിയെത്തും പഴയ വീഡിയോ ഒക്കെ സെർച്ച് ചെയ്യുന്നില്ല. പക്ഷേ അത് മണ്ടത്തരായെന്ന് എനിക്ക് ഈ അടുത്ത കാലത്ത് മനസ്സിലായി. അതിൻ്റെ കാരണം നമ്മുടെ സമൂഹത്തിൽ എല്ലാ വർഷത്തിലും ജ്യോതിഷത്തിനും പൂജയ്ക്കെതിരായിട്ട് ബഹളം വരും. ഈ ബഹളം വരുത്തുന്നതിന് വേണ്ടിയാണ്, പാരമ്പര്യക്കാർക്ക് സൂഹിക്കാൻ വേണ്ടി അവരുണ്ടാക്കുന്ന ഒരു കുതന്ത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മുടെ ജീവിതം നല്ല രീതിയിൽ നമുക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശരിക്കുമുള്ള ആവാഹന പൂജ. അതറിയണമെങ്കിൽ നിങ്ങളിവിടെ പൂജ നടക്കുന്ന സമയത്ത് വന്നാൽ മതിയാകും. ഇതേപോലെ നിങ്ങൾക്ക് നേർക്കാഴ്ചകൾ കാണാം. അതുകൂടാതെ ക്ഷേത്രത്തിൽ തൊഴുത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വന്ന് പരിശോധിക്കാം, ശരിയാണോ തെറ്റാണോ ഈ വന്നിരിക്കുന്ന ആളുകൾ പറയുന്നത്. ഇപ്പോൾ 2017, 2010 അങ്ങനെ പല പല വർഷം പറയുമ്പോൾ ഞാനായിട്ട് പറയിപ്പിക്കുന്നതല്ല. കാരണം ഇവർക്കത് അനുഭവമുണ്ട്. അവർക്ക് പെട്ടെന്ന് ഇത്രയും സ്പീഡിലൊന്നും അവരെ കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ വീഡിയോ കാണാൻ അധികം നേരമൊന്നും എടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട്, നിങ്ങൾക്ക് സമയമില്ലല്ലോ. കാരണം സമയമില്ലാന്ന് വേറെ എന്താ പണി, ഒരു പണിയില്ല. ആ സീരിയൽ കണ്ട് കരയാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനായിട്ടിപ്പോൾ വേഗം വേഗം പറയും. എൻ്റെ സ്പീഡ് അറിയാലോ, പെട്ടെന്ന് കാര്യം പറഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇത് കണ്ട് വിശ്വസിക്കാം.